കുളിക്കാൻ ചൂടുവെള്ളമടക്കം സുഖസൗകര്യങ്ങളുമായി രാജ്യത്തെ തീവണ്ടി ഗതാഗതത്തിൽ വമ്പൻ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് വന്ദേ ഭാരതിന്റെ സ്ലീപ്പർ ട്രെയിൻ റെയിൽവേ പുറത്തിറക്കി. ബംഗളൂരുവിലെ ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ട്രെയിൻ ഓട്ടം തുടങ്ങി. നിലവിൽ രാജധാനി ട്രെയിനുകളേക്കാൾ മികച്ച സൗകര്യങ്ങളും സുരക്ഷാ സംവിധാനങ്ങളുമാണ് വന്ദേ ഭാരത് സ്ലീപ്പറിൽ. യാത്രാസുഖവും സുരക്ഷയും മുൻനിർത്തിയുള്ള പ്രത്യേക രൂപകൽപ്പന, ഓരോ ബെർത്തിലും പ്രത്യേകം റീഡിംഗ് ലൈറ്റുകളും USB പോർട്ടുകളും, ആരെയും ആകർഷിക്കുന്ന മോഡുലാർ കിച്ചണുകൾ, ശുചിമുറിയിൽ ചൂടുവെള്ളം തുടങ്ങി മോഹിപ്പിക്കുന്ന സൗകര്യങ്ങളാണ് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിലുള്ളത്. 10 ദിവസത്തെ പരീക്ഷണ ഓട്ടം കൂടി പൂർത്തിയാകുന്നതോടെ വാണിജ്യാടിസ്ഥാനത്തിലുള്ള ഉൽപാദനം തുടങ്ങും. മാസത്തിൽ 3 ട്രെയിനുകൾ പുറത്തിറക്കാനാണ് ഇന്ത്യൻ റെയിൽവേ ലക്ഷ്യമിടുന്നത്. ഓരോ ട്രെയിനിലും 11 തേർഡ് AC, 4 second AC, ഒരു ഫസ്റ്റ് ക്ലാസ് അടക്കം 16 കോച്ചുകൾ വീതമായിരിക്കും ഉണ്ടാകുക. News desk, Malayalam television.
ആഘോഷങ്ങളുടെ ഓണം അതിശയങ്ങളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഓരോ ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഒരു TV സമ്മാനം. സെപ്റ്റംബർ 15 വരെ കവിത ഗോൾഡൻ ഡയമണ്ട്സിന്റെ കേരള ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ആകർഷകമായ ആനുകൂല്യങ്ങളും സമ്മാനങ്ങളും നേടൂ. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.